ഹലോ, ഇന്ന് ഞാൻ ഫുഡ് കളറിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഞാനിവിടെ നൂഡിൽസ് വാങ്ങിച്ച് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നൂഡിൽസ് നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്ന റെഡി ടു ഗോ നൂഡിലിൻ്റെ ഒരു പാക്കറ്റാണിത്. അപ്പോൾ ഈ food colour ഇതിൻ്റെ അകത്ത് എത്രമാത്രം ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ ഞാൻ നോക്കിയപ്പം റെഡ് കളറാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു സോസുണ്ട്. അപ്പോൾ ഒരു ചില്ലി സോസ് പോലെ ഒരു സോസ്, അത് ഞാനൊരു വേറെ സ്പൂണിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നോക്കി, ഇതിൻ്റെ കളർ നോക്കിക്കേ, ഭയങ്കര റെഡ് കളറാണ്. ഇതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഫുഡ് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കളറ് നമ്മുടെ സാധാരണ ഫുഡ് ഐറ്റംസിന് വരികയില്ല. അപ്പോൾ ഈ food colour എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മളുടെ കുട്ടികൾ പ്രത്യേകിച്ച് നൂഡിൽസ് വളരെയധികം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് അഡിക്ഷൻ വരെ ഉണ്ടാകാറുണ്ട് നൂഡിൽസിനോട്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് അതിൻ്റെ ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഫുഡ് കളറാണ്. ഫുഡ് കളർ എന്ന് പറയുന്നത് എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫുഡ് കളർ എന്ന് പറയുന്നത് പെട്രോളിയമാണ്. ആർട്ടിഫിഷ്യൽ food colour എന്ന് പറയുന്നത് പെട്രോളിയത്തിൻ്റെ പ്രോഡക്റ്റാണ്. പെട്രോളിയം കോൾട്ടാർ എന്നൊക്കെയാണ് നമ്മൾ ഫുഡ് കളറിൻ്റെ ഉണ്ടാക്കുന്ന സാധനം എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ പറയേണ്ട കാര്യം. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പെട്രോളിയത്തിൻ്റെ പ്രോഡക്റ്റാണ് ഫുഡ് കളറുകൾ, ആർട്ടിഫിഷ്യൽ ഫുഡ് കളറുകളെല്ലാം തന്നെ. അതുപോലെ തന്നെ നാച്ചുറൽ ഫുഡ് കളറുണ്ട്. നാച്ചുറൽ food colour എന്ന് പറയുമ്പോൾ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. Animal based, plant based ആയിട്ടൊക്കെ ഉള്ള നോർമലായിട്ടുള്ള ഓർഗാനിക് നാച്ചുറൽ ഫുഡ് കളറുണ്ട്. ആ food colour എന്ന് പറയുന്നത് നമുക്ക് ദൂഷ്യം ചെയ്യുന്നതല്ല. പക്ഷെ അത് വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് സാധാരണ എക്സ്പെൻസീവ് അല്ലാത്ത ഇങ്ങനത്തെ നമ്മുടെ ഫാസ്റ്റ് ഫുഡിലെല്ലാം തന്നെ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ആർട്ടിഫിഷ്യൽ ഫുഡ് കളറാണ്. ആർട്ടിഫിഷ്യൽ food colour എന്ന് പറയുമ്പോൾ പെട്രോളിയത്തിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ അത് വളരെ ചീപ്പാണ്. അത് നമുക്ക് ബോഡിക്ക് ഹാംഫുള്ളാണ്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ വാങ്ങിച്ച ഇതിൻ്റെ അകത്തെ കളറെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഫുഡ് കളറിൻ്റെ റെഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ചാറെന്ന് പറയുന്നത് ഭയങ്കര റെഡ് കളറാണ്. നമ്മൾ ചിലപ്പോൾ നമ്മളാണെങ്കിൽ റെസ്റ്റോറൻറ്റിലും മറ്റും കഴിക്കുമ്പോൾ നമ്മുടെ ഫുഡിൻ്റെ അകത്ത് ഭയങ്കര കളറുണ്ട്. അപ്പോൾ ഈ റെഡ് കളർ ഇപ്പം ബാർബിക്യൂ ചിക്കന് അങ്ങനെയൊക്കെ ഉള്ള ചിക്കനൊക്കെ വാങ്ങിച്ച് നമ്മൾ കഴിക്കുന്ന പറഞ്ഞാൽ അതിൻ്റെ കളർ ശരിക്കും റെഡ് കളറായിട്ടിരിക്കും. അല്ലെങ്കിൽ മറ്റു food colour നമ്മുടെ ചോക്ലേറ്റിൻ്റെ അകത്ത് കാരമല്, കെച്ചപ്പിൻ്റെ അകത്ത് റെഡ് food colour, അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് പ്രോഡക്ട്സ്, മുട്ടായി, ക്യാൻഡി പോലുള്ള സാധനങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം കളറാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇതിനോട് കൂടുതൽ താല്പര്യവും അഡിക്ഷനും ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമുക്ക് എന്താണ് ദൂഷ്യം ചെയ്തതെന്ന് ചോദിച്ചാൽ അഡിക്ഷനാണ് ഫസ്റ്റ് തിങ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി, അവർ ഹൈപ്പർ ആകും. ഇപ്പം രണ്ട് ചോക്ലേറ്റൊക്കെ തിന്നു കഴിഞ്ഞാൽ അവർ ഹൈപ്പർ ആകും. അപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാകാനുണ്ട് ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ അലർജിക് റിയാക്ഷൻസ്, ഇങ്ങനെയുള്ള Food colour use ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അലർജിക് റിയാക്ഷൻസും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട്. പിന്നെ ക്യാൻസർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണ്. ഹോർമോണൽ വ്യത്യാസങ്ങൾ, ഹോർമോണൽ ഇംബാലൻസ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു മേജർ കോസ് food colour മൂലം നമ്മുടെ ബോഡിക്ക് നല്ല അല്ലാത്ത പല എഫക്റ്റും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നൂഡിൽസ് ഞാൻ വാങ്ങിച്ചതിൻ്റെ കളർ കണ്ടപ്പോൾ എനിക്ക് തന്നെ അതിശയമായി, എത്രമാത്രം ഫുഡ് കളറാണ് ഇവർ യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഇത് ഈ ഒരു റെഡ് കളറിലേക്ക്, ഇതാണ് നമ്മുടെ കുട്ടികളൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് വാങ്ങിച്ച് നമ്മൾ വളരെ ടേസ്റ്റോടുകൂടി കഴിക്കുന്നത്. അതുതന്നെ പിന്നെയും പിന്നെയും വേണമെന്നും പറഞ്ഞ് അവർ വാശി പിടിക്കുന്നതും ഇതിൻ്റെ അഡിക്ഷൻ സ്വഭാവം കൊണ്ടാണ്. അപ്പം നമ്മൾ ഫുഡ് കളറിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇത് പെട്രോളിയം പ്രോഡക്റ്റ് ആണ്. നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിൽ നോക്കണം, organic food colour, plant based ആയിട്ടുള്ള food colour, organic food കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. ആർട്ടിഫിഷ്യൽ ഫുഡ് കളറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് ഈ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്, നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. നമ്മൾ ഇതിനെ ലിമിറ്റ് ചെയ്യുക, യൂസ് ലിമിറ്റ് ചെയ്യുക. വൺസ് ഇൻ എ വൈല് നമ്മൾ ഇത് കഴിച്ചത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷെങ്കിൽ റെഗുലറായിട്ട് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് നല്ലതല്ല. വയറിന് പല പല അൾസർ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസും ഉണ്ട്.